നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളിൽ cpm ഏറ്റവുമധികം പണം നൽകിയത് എം മുകേഷിനാണ് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. 7 തവണകളായി 79 ലക്ഷം രൂപ മുകേഷിന് നൽകിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി നൽകിയ കണക്കുകളിൽ പറയുന്നു. 49 ലക്ഷം രൂപ ലഭിച്ച ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി വി ജോയ് ആണ് രണ്ടാമത്. ഏറ്റവും കുറവ് പണം ലഭിച്ചത് ചാലക്കുടിയിൽ മത്സരിച്ച സി രവീന്ദ്രനാഥിനാണ്, 5 ലക്ഷം രൂപ. വയനാട്ടിലും യുപിയിലെ റായ്ബറേലിയിലും തെരഞ്ഞെടുപ്പ് ചെലവിലേക്കായി രാഹുൽ ഗാന്ധിക്ക് 70 ലക്ഷം രൂപ വീതം നൽകിയതായി കോൺഗ്രസും കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാലിനും 70 ലക്ഷം രൂപ നൽകി. കോട്ടയം സ്ഥാനാർത്ഥി തോമസ് ചാഴികാടന് കേരള കോൺഗ്രസ് എം നൽകിയത് 76.74 ലക്ഷം രൂപയാണ്. അതേസമയം MLA സ്ഥാനത്ത് നിന്നുള്ള മുകേഷിന്റെ രാജി അനിവാര്യമാണെന്ന വിലയിരുത്തലിലാണ് CPI. ഓൺലൈനായി ഇന്നലെ ചേർന്ന നിർവാഹക സമിതി യോഗത്തിൽ 3 പേരൊഴികെ എല്ലാവരും മുകേഷിനെ സംരക്ഷിക്കുന്ന cpm നിലപാടിനോട് വിയോജിച്ചു. CPI അനാവശ്യമായ തിടുക്കവും താൽപ്പര്യവുമാണ് ഇക്കാര്യത്തിൽ കാട്ടുന്നത് എന്ന നീരസത്തിലായി ഇതോടെ cpm. ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നാൽ മാത്രം രാജിവെക്കേണ്ട കാര്യമില്ല എന്ന മുൻ നിലപാട് ഇക്കാര്യത്തിൽ തിരുത്തേണ്ടി വരും എന്ന അഭിപ്രായമാണ് CPI നേതൃയോഗത്തിൽ ഉണ്ടായത്. ചലച്ചിത്ര മേഖലയിലെ ദുഷ്പ്രവണതകൾ അവസാനിപ്പിക്കും എന്ന പ്രഖ്യാപനം ആത്മാർത്ഥമാണെങ്കിൽ ആരോപണങ്ങൾ നേരിടുന്ന ഭരണപക്ഷ MLAയെ ആ പദവിയിൽ വച്ചുകൊണ്ടിരിക്കരുത്. സർക്കാർ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതോടെ ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ ഒട്ടേറെ സ്ത്രീകൾ മുന്നോട്ട് വരുന്നുണ്ട്. ഭരണ നേതൃത്വത്തിന്റെ ഭാഗമായ ഒരാൾക്കെതിരെ കൂടി അവർ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അയാളെ സംരക്ഷിക്കുകയല്ല പാർട്ടി ചെയ്യേണ്ടത്. പകരം ഒഴിവാക്കിക്കൊണ്ടാണ് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടത്. ഒരു വ്യവസായത്തെ ബാധിച്ച ജീർണത ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധിയെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ സംരക്ഷിക്കുന്ന ബാധ്യത മുന്നണിക്കില്ല എന്ന് തീർത്തു പറയുന്നതായിരുന്നു CPI യോഗം. ഇക്കാര്യം പരസ്യമായി ഉന്നയിക്കേണ്ടതില്ല എന്നും യോഗം തീരുമാനിച്ചു. CPMനെ ധരിപ്പിക്കാൻ സെക്രട്ടറിയെ ഇക്കാര്യങ്ങൾ ചുമതലപ്പെടുത്തി. മുകേഷിനെ തൽക്കാലം cpm സംരക്ഷിക്കും എങ്കിലും അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീണ്ടാൽ MLA സ്ഥാനം ഒഴിയേണ്ടി വരും എന്ന് തന്നെ അവർ കരുതുന്നു. മുകേഷിന്റെ അറസ്റ്റ് 5 ദിവസത്തേക്കാണ് കോടതി ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. ലൈംഗിക ആരോപണങ്ങളുടെ പേരിൽ രാജി എന്ന പുതിയ കീഴ്വഴക്കം സൃഷ്ടിച്ചാൽ ആർക്കെതിരെയും ആരോപണവും രാജി ആവശ്യവും ഉയരാമല്ലോ എന്ന ചോദ്യമാണ് cpm ഉന്നയിക്കുന്നത്. കേസന്വേഷണത്തെ സ്വാധീനിക്കാവുന്ന അധികാരം മന്ത്രിമാർക്ക് ഉണ്ട് എന്നതിനാൽ രാജിവെക്കണം എന്ന ആവശ്യം ഉയരുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പും cpm ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. കേസിൽ അറസ്റ്റ് അടുത്ത മാസം 3 വരെ എറണാകുളം സെഷൻസ് കോടതി തടഞ്ഞിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് ജില്ലാ സെഷൻസ് കോടതിയുടെ ഇടപെടൽ. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം അടുത്ത മാസം 3-ന് നടക്കുമെന്ന് എറണാകുളം ജില്ലാ സെഷൻസ് കോടതി അറിയിച്ചു. മുകേഷിനെതിരായ വകുപ്പുകൾ ഇതൊക്കെയാണ്. IPC 376(1) ബലാത്സംഗം, IPC 354 സ്ത്രീത്വത്തെ അപമാനിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ബലപ്രയോഗം, IPC 452 അതിക്രമിച്ച് കടക്കൽ, IPC 509 സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അംഗവിക്ഷേപങ്ങൾ, വാക്കുകൾ ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അതിക്രമിച്ച് കടക്കൽ എന്നീ കുറ്റങ്ങൾക്കാണ് ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ കേസ്. അറസ്റ്റടക്കം നടപടികളിലേക്ക് നീങ്ങുമ്പോഴും mukesh MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് cpm നിലപാട്. സിനിമ നയരൂപീകരണ സമിതി പുനഃസംഘടിപ്പിക്കാനും ആ സമയത്ത് മുകേഷിനെ സമിതിയിൽ നിന്ന് ഒഴിവാക്കാനുമാണ് cpm available സെക്രട്ടേറിയറ്റിൽ ഇന്നലെയുണ്ടായ ധാരണ. UDF MLA-മാർക്കെതിരായ കേസും അന്നത്തെ കീഴ്വഴക്കങ്ങളുമെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മുതിർന്ന വനിതാ നേതാക്കളുടെ വരെ പ്രതികരണം. മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നതിൽ CPIക്ക് അകത്തുമുണ്ടായ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസം പുറത്തു വന്നിരുന്നു. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജയും അസിസ്റ്റന്റ് സെക്രട്ടറി പ്രകാശ് ബാബുവും രാജിയിൽ പരസ്യ നിലപാടെടുത്തപ്പോൾ ധാർമ്മികത ചൂണ്ടിക്കാണിച്ചായിരുന്നു സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം.